ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാനോടുള്ള ഭക്തി മനസ്സിൽ കളിയാടുന്നതിനായി പ്രാർത്ഥിക്കുകയാണ് അടുത്ത ശ്ലോകത്തിൽ. ണ എന്ന അക്ഷരത്തോടെയാണ് ശ്ലോകം ആരംഭിക്കുന്നത്. നത്താരിൽ മാനിനി മണാളൻ പുരാണപുരുഷൻ ഭക്തവത്സലൻ അനന്താദിഹീനനതി അഹീനനഭി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസ്സി നാരായണായ നമ. എഴുത്തച്ഛൻ അക്ഷരങ്ങൾക്കനുസരിച്ച് പുതിയ പുതിയ വാക്കുകളിലൂടെ ഭഗവാനെയും ലക്ഷ്മീദേവിയെയും സ്തുതിക്കുകയാണ്. നത്താരിൽ മാനിനി എന്നാൽ താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ലക്ഷ്മീദേവി, മണാളൻ എന്നാൽ പ്രിയതമൻ, ലക്ഷ്മീദേവിയുടെ പ്രിയതമനായ മഹാവിഷ്ണു. അങ്ങ് പുരാണ പുരുഷനാണ്, പണ്ടേക്ക് പണ്ടേ ഉണ്ടായിട്ടുള്ളവനാണ്, ഭക്തവത്സലനാണ്, അനന്യഭക്തന്മാരെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുന്നവനാണ്. പരമാത്മ ചൈതന്യ സ്വരൂപനായ അവിടുന്ന് അനന്തനാണ്, ആദിഹീനനാണ്, തുടക്കമില്ലാത്തവനാണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവിടുന്ന് ഒരു രൂപത്തെ സ്വീകരിച്ച് ഒരു സഗുണസ്വരൂപനായി എൻ്റെ മനസ്സിൽ വസിച്ചാലും ഭഗവാനെ, ഭക്തവത്സലനായ അവിടുന്ന് പുരാണപുരുഷനും ആദിയും അന്തവുമില്ലാത്തവനും ഈ പ്രപഞ്ചമാകെ വ്യാപരിച്ചിരിക്കുന്നവനുമാണ്. എന്നാൽ അത്രയും ഉയർന്ന തലത്തിൽ അങ്ങയെ ചിന്തിക്കാനുള്ള കഴിവെനിക്കില്ല. അതിനാൽ എൻ്റെ മനസ്സിൽ അടങ്ങത്തക്ക വിധത്തിലുള്ള ഒരു സ്വരൂപം ധരിച്ച് എത്ര തന്നെ രൂപമെടുത്താലും അങ്ങയുടെ സ്വരൂപത്തിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അങ്ങനെ അച്യുത സ്വരൂപനായ അവിടുന്ന് എൻ്റെ ചിത്തത്തിലങ്ങനെ ഒരു കളിപ്പന്തലിട്ട് സ്ഥിരമായി എൻ്റെ മനസ്സിലങ്ങനെ വിളയാടിയാലും ആ സ്വരൂപമങ്ങനെ ആസ്വദിച്ച് അതിലങ്ങനെ ലയിച്ച് രമിക്കുന്നതിനായി അല്ലയോ ഭഗവാനെ, അവിടുന്ന് എന്നെ അനുഗ്രഹിച്ചാലും. അങ്ങയുടെ സഗുണസ്വരൂപം എൻ്റെ ഹൃദയത്തിലങ്ങനെ കളിയാടുന്നുവെങ്കിൽ ഈ മായാലോകത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് ഞാൻ മുക്തനാകും. അതുകൊണ്ട് ഭഗവാനെ, അവിടുന്ന് സഗുണസ്വരൂപത്തിൽ എൻ്റെ മനസ്സിലങ്ങനെ സ്ഥിരമായി കളിയാടണം ഭഗവാനെ. അങ്ങനെ അങ്ങയുടെ രൂപത്തിൽ രമിച്ചുകൊണ്ടിരിക്കുന്നതിനായി എന്നെ അനുഗ്രഹിച്ചാലും നാരായണ, അങ്ങേക്ക് നമസ്കാരം.
നത്താരിൽ മാനിനി മണാളൻ പുരാണ പുരുഷൻ ഭക്തവത്സലനന്താദിഹീനനബി ചിത്തത്തിലച്ചുതാ കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസ്സി നാരായണായ നമ.
അദ്വൈത ചിന്ത ഉണ്ടാകാനുള്ള മാർഗങ്ങളാണ് എഴുത്തച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭക്തി മാർഗത്തെപ്പറ്റിയാണ് നേരത്തെ പറഞ്ഞത്. അതായത് ഭഗവത് രൂപം മനസ്സിൽ സ്ഥിരമായി പ്രതിഷ്ഠിച്ച് ഹൃദയശുദ്ധിയോടെ ഭഗവാനെ പൂർണ്ണമായും ശരണാഗതി അടയുക. ഇനി ഭക്തി മാർഗത്തെ പോലെ തന്നെ യോഗമാർഗത്തിലൂടെ അത് എപ്രകാരം സാധിക്കുമെന്നാണ് ഒമ്പതാമത്തെ പദ്യത്തിൽ പറയുന്നത്. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറം ഇച്ഛിപ്പവർക്കു ഷഡാധാരം കടന്നുപരി വിശ്വസ്ഥിതി പ്രളയസൃഷ്ടിക്കു സത്വരജസ്തമോഭേദരൂപ ഹരിനാരായണായ നമ. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറം എന്ന് പറയുന്നത് തമോ ഗുണം, രജോ ഗുണം, സത്വഗുണം എന്നിവയുടെ പ്രതീകങ്ങളായിട്ടാണ്. ഇതിൽ പച്ചക്കിളിയുടെ നിറം പച്ച, പവിഴം നിറം ചുവപ്പ്, പാൽവർണ്ണം വെളുപ്പ്. ഈ നിറങ്ങൾ ഇച്ഛിക്കുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അഷ്ടാംഗയോഗവിദ്യ ക്രമമായി അനുഷ്ഠിക്കുന്നൊരു സാധകന് അവൻ്റെ സാധന പടിപടിയായി വർദ്ധിച്ചു വരുമ്പോൾ അവന് ആത്മാനുഭൂതി ഉണ്ടാകുന്നു. പച്ച, ചുവപ്പ്, വെള്ള എന്ന വർണ്ണഭേദങ്ങൾ സാധകൻ അനുഭവിക്കാൻ തുടങ്ങുന്നു. സർവബോധത്തിൻ്റെയും ആസ്ഥാനമായ തലച്ചോറിൽ പ്രകാശസ്ഫുരണമുണ്ടാകുന്നു. അത് പൂർണ്ണജ്ഞാനപ്രകാശമാണ്, ആത്മദർശനമാണ്. അവനവൻ്റെ ആത്മാവിനെ ദർശിക്കുക എന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഈയൊരു ആനന്ദം, ഈയൊരു സുഖം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ അഷ്ടാംഗ യോഗാനുഷ്ഠാനത്തിലൂടെ തമോ ഗുണമൂർത്തിയായ രുദ്രനും രജോ ഗുണമൂർത്തിയായ ബ്രഹ്മാവും സത്വഗുണമൂർത്തിയായ മഹാവിഷ്ണുവും ഈ മൂർത്തിഭേദങ്ങൾ ഭേദങ്ങളെ അവയുടെ വർണ്ണ മഹിമാവോടുകൂടി തന്നെ ഒരേയൊരു ഹരിയുടെ, അതായത് ഒരേയൊരു ഈശ്വരൻ്റെ സങ്കല്പഭേദങ്ങളാണ് എന്ന് യോഗസാധനയിലൂടെ സാക്ഷാത്കരിക്കാം. അതിനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഷഡാധാരം കടന്നുപരി എന്ന് പറഞ്ഞ ഷഡാധാരം എന്താണ് എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിൽ ആറ് ചക്രങ്ങളുണ്ട്. നട്ടെല്ലിൻ്റെ ഏറ്റവും അടിയിലാണ് മൂലാധാര ചക്രം. നട്ടെല്ലിൻ്റെ ഒത്ത നടുക്കുകൂടി താഴെ നിന്ന് മുകളിലേക്ക് പോകുന്ന നാഡിയാണ് സുഷുമ്ന. സുഷുമ്നയുടെ ഇടതുവശത്തെ നാഡി ഇട എന്നും വലതുവശത്തെ നാഡി പിങ്കള എന്നും അറിയപ്പെടുന്നു. ഈ നാഡികളിലൂടെയാണ് വായു, പ്രാണവായു സഞ്ചരിക്കുന്നത്. മൂലാധാരത്തിൽ കുണ്ടലിനി എന്ന പരാശക്തി സർപ്പാകൃതിയിൽ ചുരുണ്ടു കിടക്കുന്നു. ഈ ശക്തിയെ ഉണർത്തണം. യോഗസാധനകളുടെ ഫലമായി ഈ കുണ്ടലിനി ശക്തി ഉണരുന്നു.
അങ്ങനെ ഈ ശക്തി ഉണർന്ന് സുഷുമ്നയിലൂടെ മുകളിലേക്ക് പ്രയാണമാരംഭിച്ചാൽ മൂലാധാരം തൊട്ട് ആറ് ആധാരചക്രങ്ങളിൽ കൂടി കടന്നു പോകേണ്ടതുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ ഇവയാണ് ഷഡാധാരങ്ങൾ. ഷഡാധാര ചക്രം കടന്ന് ഊർധ്വഗതിയായി കുണ്ടലിനി ശക്തി ബ്രഹ്മരന്ധ്രത്തിലൂടെ സഹസ്രാര ചക്രത്തിലാണ് എത്തുക. അപ്പോഴാണ് ശിവശൈത്യ ഐക്യം സംഭവിക്കുന്നത്. കുണ്ടലിനി ശക്തിയെ പിന്തുടരുന്ന ആ യോഗിയുടെ ചിത്തം സഹസ്രാരപത്മത്തിലെത്തുന്നതോടെ ആത്മദർശനം അഥവാ ഈശ്വര ദർശനം തന്നെയാണ് അനുഭവിക്കുക. യോഗവിധിപ്രകാരം കുണ്ടലിനി ശക്തിയെ ഉണർത്തി സുഷുമ്നാ നാഡിയിലൂടെ ഉദ്ഗമിപ്പിച്ച് ഷഡാധാരങ്ങളെയും അതിക്രമിച്ച് സഹസ്രാരപത്മത്തിലേക്ക് ഉയർത്താൻ കഴിയുന്ന യോഗി ഗുണഭേദങ്ങളും വർണ്ണഭേദങ്ങളും സൃഷ്ടിസ്ഥിതിലയ കാരണങ്ങളുമെല്ലാം ഏകീഭവിച്ച് ഏകരൂപത്തിൽ വിളങ്ങുന്ന ഹരിയെ സാക്ഷാത്കരിക്കുമെന്ന ആശയമാണ് ഈ ഹരിനാമകീർത്തന ശ്ലോകത്തിലൂടെ വെളിപ്പെടുന്നത്.
അങ്ങനെ ഈ വിശ്വം സൃഷ്ടിക്കുന്നതിനും പരിപാലിക്കുന്നതിനും സംഹരിക്കുന്നതിനുമായി സത്വരജസ്തമോഭേദങ്ങൾ കൈക്കൊണ്ട അല്ലയോ ഹരിയായ നാരായണനായിക്കൊണ്ട് നമസ്കാരം. പച്ചക്കിളിപ്പവിഴ പാൽവർണ്ണമൊത്ത നിറമിച്ഛിപ്പവർക്കു ഷഡധാരം കടന്നുപരി വിശ്വസ്ഥിതി പ്രളയ സൃഷ്ടിക്കു സത്വരജസ്തമോഭേദരൂപ ഹരിനാരായണായ നമഃ.
യോഗമാർഗത്തിലൂടെയും ഭക്തിമാർഗത്തിലൂടെയും ബ്രഹ്മസത്യത്തെ അറിയാനുള്ള വഴികളാണ് മുമ്പ് എഴുത്തച്ഛൻ പറഞ്ഞത്. ഈയൊരു ശ്ലോകത്തിൽ ജ്ഞാനമാർഗത്തിലൂടെ ആ സത്യത്തെ എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. ഒരു ഗുരുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഉള്ളിലെ ബ്രഹ്മസത്യത്തെ തിരിച്ചറിയുക, അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. തത്വത്തിനുള്ളിൽ ഉദയം ചെയ്തിരിക്കുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റീടും അന്നവനു നാരായണായ നമ. ഈ പ്രപഞ്ച സൃഷ്ടിയിൽ ആദ്യമായി മഹത്തത്വമുണ്ടായി, പിന്നീട് അഹങ്കാര തത്വമുണ്ടായി ഉണ്ടാകുന്നു. ഈ അഹങ്കാര തത്വം പിന്നീട് മൂന്നായി പിരിഞ്ഞ് പഞ്ചതന്മാത്രകൾ, പഞ്ചഭൂതങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ എന്നിങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. ഇവയെല്ലാം ഓരോ തത്വങ്ങൾ എന്നാണ് പറയുന്നത്. ഈ തത്വങ്ങളിൽ മറഞ്ഞുകിടക്കുന്ന ആ പരമ്പൊരുൾ, ആ ആ സത്യവസ്തു മറഞ്ഞിരിക്കുകയാണെങ്കിലും ഒരു മാറ്റവും സംഭവിക്കാതെ പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. ആ സത്യവസ്തുവിനെ അറിയാൻ, സാക്ഷാത്കരിക്കാൻ, ആ സത്യവസ്തുവിലേക്കെത്താൻ, അതിനെ തിരിച്ചറിയാൻ ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ബ്രഹ്മത്തിൽ ലയിച്ച മനസ്സുള്ളവനും ശാന്തനും സജ്ജനങ്ങൾക്ക് ഉത്തമ ബന്ധുവുമായ ഒരു ഗുരുവിൽ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൽ നിന്ന് ജ്ഞാനോപദേശം ലഭിക്കണം. ഇങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്തുക എന്നത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഗുരുവിനെ അങ്ങനെ ഒരു ഗുരുവിനെ കണ്ടെത്തുന്നതിന് തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം വേണം. അങ്ങനെ മുക്തിമാർഗത്തെ ഉപദേശിച്ചു തരുന്ന ഒരു ഗുരുവിനെ കണ്ടെത്തി ആത്മസാക്ഷാത്കാരത്തിനായി പ്രയത്നിച്ച് അതിൽ വിജയിച്ചാൽ പിന്നെ ജനനമറ്റീടും അവന് എന്നാണ് പറയുന്നത്. അതായത് പിന്നീട് അവന് ഒരു ജന്മം ഉണ്ടാവുകയില്ല, ഈ സംസാര ചക്രത്തിൽ നിന്നും മോചനം ലഭിക്കും. അങ്ങനെ ഈ പ്രപഞ്ച തത്വങ്ങളുടെ ഉള്ളിൽ വിലസുന്ന പൊരുളിനെ, ആ സത്യവസ്തുവിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒരു ഗുരുവിനെ കണ്ടെത്തി എനിക്ക് ഈ സംസാര ചക്രത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നതിനായി എന്നെ അനുഗ്രഹിക്കണേ ഭഗവാനെ. നാരായണ, അങ്ങേക്കായി നമസ്കാരം.
തത്വത്തിനുള്ളിലുദയം ചെയ്തിരുന്ന പൊരുളെത്തിയിടുവാൻ ഗുരുപദാന്തേ ഭജിപ്പവനു മുക്തിക്കു തക്കൊരുപദേശം തരും ജനനമറ്റിയിടുമന്നവനു നാരായണായ നമഃ.